ഇന്ന് ശ്രീമതി പ്രിയങ്ക ഗാന്ധി കേരളത്തെ കേരളത്തിലൊരു എം പി ആയി വയനാട്ടിനെ പ്രതികരിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമാണ് ഭരണഘടനയുടെ കെറുകോപ്പി ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള അവരുടെ സത്യപ്രതിപക്ഷത്തിന് വിജയിപ്പിച്ചയച്ച കേരളീയർക്കൊക്കെ അഭിമാന മുഹൂർത്തമാണ് ഭരണഘടനയുടെ ഒരു കോപ്പി ഉയർത്തി പിടിച്ചത് പ്രതീകാത്മകമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം അതായത് മതേതരത്വത്തിന്റെ സംരക്ഷണം നമ്മൾ കാണുന്നുണ്ടല്ലോ യു പിയിൽ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു അതിനെ തുടർന്നാണ് നമുക്കറിയാം ആ കാലഘട്ടത്തിലാണ് നമ്മുടെ ഹൃദയത്തിന് മുറിവേൽപ്പിച്ച ഗാന്ധി മതം പോലും ഉണ്ടായത് മതേതരത്വ സംരക്ഷണം എന്നും സമൂഹത്തിന്റെ മുമ്പില് രാജ്യസ്നേഹികളുടെ സ്നേഹികളുടെ മുമ്പില് ഏറ്റവും വലിയ ഒരു െയാണ് ഇന്നും ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത് ഇപ്പൊ സമ്പാലില് ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ടുള്ള വെടിവെപ്പ് വർഗീയ വിഭജനം അതാണ് നടക്കുന്നത് ഒട്ടേറെ പേര് അവിടെ മരണപ്പെട്ടിരുന്നു ഒരു പള്ളി കഴിയുമ്പോ മറ്റൊരു പള്ളി ഒരു ആരാധനാലയം കഴിയുമ്പോ മറ്റൊരു ആരാധനം അങ്ങനെ ഉത്തരേന്ത്യ മുഴുവൻ വർഗീയത നിലനിർത്താൻ വേണ്ടി അവർ ശ്രമിക്കുക മണിപ്പൂരിലും അതേപോലെ തന്നെ ബി ജെ പി അവരുടെ ആ ഒരു മായ നിലപാട് ഇവിടെയുള്ള വിവിധ ന്യൂനപക്ഷ ഗ്രഹവിഭാഗങ്ങളോട് പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് സംഭലിലുണ്ടായ വിഷയം എന്ന് പറയുന്നത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അങ്ങോട്ടാർക്കും പോവാൻ വയ്യാശ്വാസ വാക്യം കൊടുക്കാൻ പോലും ആർക്കും ഒരു വാക്ക് അവരെ പോയി ആസ്വദിപ്പിക്കാൻ പോലും അനുവദിക്കുന്നില്ല മണിപ്പൂരിലായാലും യു പി യിലെ സമ്പാരിലായാലും ഏകാധിപത്യ സ്വഭാവത്തോടുകൂടിയാണ് ലീഗിന്റെ എം പിമാര് അങ്ങോട്ട് പോവാൻ നോക്കി അവരനുവദിച്ചില്ല അങ്ങനെ അവരെ തടഞ്ഞു ശക്തമായ പ്രതിഷേധമുണ്ട് ഒരു വെടിവെപ്പുണ്ടായാൽ ഒരു ഇതുപോലുള്ള ഒരു പ്രശ്നം ഉണ്ടായാൽ നാലഞ്ച് എം പിമാര് അവിടെ ഒന്ന് പോകണം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അവർക്ക് അനുവാദം കൊടുക്കേണ്ടതാണ് പക്ഷെ അനുവാദം കൊടുത്തില്ല ഇതാണ് ഈ രാജ്യത്തിന്റെ സ്ഥിതി മണിപ്പൂരിലേക്ക് പ്രൈം മിനിസ്റ്റർ പോകുന്നേ ഇല്ല ഒന്നും അവർക്ക് പ്രശ്നമല്ല ഈ രാജ്യത്തെ വിവിധ ന്യൂനപക്ഷങ്ങള് അതുപോലെ തന്നെ വളരെ അവസരായ പിന്നോക്ക ജനവിഭാഗങ്ങള് അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങള് അങ്ങനെ ബലഹീനതരായിട്ടുള്ള ജനവിഭാഗങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങള് ഒക്കെ വലിയ ഭീതിയിലും ആശങ്കയിലുമാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിന്റെ അഖണ്ഡത ചൂണ്ടിക്കാണിച്ച് ഉയർത്തി പിടിച്ച് നമ്മളെല്ലാവരും ഈ സന്ദർഭത്തിൽ ഇപ്പോ അതിനെ സംരക്ഷണ ദിനം ആചരിക്കുന്ന ഒരു സമയമാണ് നമുക്കൊക്കെ പ്രതിജ്ഞ പുറക്കേണ്ട സമയമാണ് പ്രിയങ്ക ഗാന്ധി സത്യപ്രജ്ഞ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നല്ലൊരു മുഹൂർത്തമാണ് പ്രതീകാത്മകമായി മരണ ഉയർത്തിയത് അത് ഞാൻ എടുത്തു പറയാണ് സമ്പാലിലെ ആ സംഭവം അതില് ലീഗ് എം പിമാരെ നടന്നത് അങ്ങേയറ്റം പ്രതിഷേധാത്മകമാണ് അവിടെ പാർട്ടി ഉടനെ തന്നെ യോഗം ചേർന്ന് നിയമസഹായം കൊടുക്കാൻ വേണ്ടി അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് നിയമസഹായം കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഉടനെ എടുക്കും അതിനെല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കും എവിടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് അവിടെയൊക്കെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പെടണം കോടതിയുടെ പെടണം എന്ന മുദ്രാവാക്യമാണ് വരുന്നത് കാരണം അതേ രക്ഷയുള്ളൂ എന്നുള്ള ഒരു ചിന്ത ജനങ്ങളിൽ ഉയർന്നു വരികയാണ് പിന്നെയും ഒരു ആരാധനാലയം കഴിയുമ്പോൾ വേറെ ഇത് അജ്മീർ